അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമുക്ക് നടക്കാനുള്ള പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിൽ നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ ഒന്ന് മുതൽ ഏഴ് വരെ നഖം മുറിക്കാം എന്നുള്ള ഏഴാമത്തെ പാഠം ഉൾപ്പെടെയാണ് ardhavarshikapareekshaക്ക് വേണ്ടി നമ്മൾ പഠിക്കേണ്ടത്. നേരത്തെ നമ്മൾ ഇതിൻ്റെയൊക്കെ വിശദമായ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആ വീഡിയോകളൊക്കെ കാണുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഫുൾ റിവിഷനാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടുകൂടെ പഠിക്കുക. ഒന്നാമത്തെ പാഠം ബിസ്മി കൊണ്ട് തുടങ്ങാം. ബിസ്മി കൊണ്ട് തുടങ്ങാം. ഇവിടെ നല്ലൊരു പാട്ട് തന്നിട്ടുണ്ട്. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബറക്കത്തേറെ നേടുക നാം, ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം, ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിൻ ഇഷ്ടം നേടുക നാം. ഈ പാട്ട് വിദ്യാർത്ഥികൾ പഠിക്കണം. കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയ്ക്കൊക്കെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. ബിസ്മി കൊണ്ട് തുടങ്ങിയാലുള്ള ഗുണം എന്താ? പിശാച് അകന്നു പോകും, അല്ലേ? നമ്മൾ ബിസ്മി കൊണ്ട് ഒരു കാര്യം തുടങ്ങിയാൽ ആ കാര്യത്തിൽ വലിയ ബർക്കത്തുണ്ടാകും, പിശാച് അതിൽ നിന്ന് വിട്ടുപോകും. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം, അതുപോലെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം, അതുപോലെ സ്വിച്ച് ഇടുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങേണ്ടത്. ഇനി നമുക്ക് എഴുതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലെ അള്ളാഹുവിന്റെ മൂന്ന് നാമങ്ങൾ എവിടെ? അള്ളാഹു, അർ റഹ്മാൻ, അർ റഹീം എന്ന് വിദ്യാർത്ഥികൾ ഇവിടെ എഴുതുകയാണ് വേണ്ടത്. ഇനി ഓരോന്നിങ്ങനെ ചേർത്ത് വായിക്കുക. വായന തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. സദക്ക നൽകുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ, വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും വേണം. ശരിയും തെറ്റും അടയാളപ്പെടുത്താം. എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം. ശരിയാണോ? ആദ്യത്തിലല്ലേ ബിസ്മി ചൊല്ലേണ്ടത്? എല്ലാ നല്ല കാര്യങ്ങളുടെയും ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം. ഓക്കെ, ഇനി ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിലൊന്നും പുസ്തകത്തിലില്ലാത്ത നാലെണ്ണം നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ, അല്ലെ, വാഹനം ഓടിക്കുമ്പോൾ, എപ്പോഴും ഏത് നല്ല കാര്യത്തിലും നമുക്ക് ബിസ്മി ചൊല്ലാം. ഇനി അടുത്തത് രണ്ടാമത്തെ പാഠം അസ്സലാമു അലൈക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ പാഠം. ഇവിടെ രണ്ട് കുട്ടികൾ പരസ്പരം സലാം പറഞ്ഞ് കൈ കൊടുക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് കാണുന്നുണ്ട്. സലാം പറയുന്നതിലൂടെ നമുക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ത്? നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാവാൻ എന്താണ് ചെയ്യേണ്ടത്? സലാമിനെ വ്യാപിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. അപ്പോൾ ആ സ്നേഹമുണ്ടാവാനുള്ള ഒരു കാര്യം എന്താണ്? അത് പരസ്പരം സലാം പറയലാണ്. അപ്പൊ മുസ്ലിമീങ്ങളായ നാം പരസ്പരം സലാം പറയണം. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം, മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. ആ സ്നേഹമുണ്ടാവാൻ എന്ത് വേണം? സലാം വ്യാപിപ്പിക്കണം.
എങ്ങനെയാണ് സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്നാണ് സലാം പറയേണ്ടത്. എങ്ങനെയാണ് മടക്കേണ്ടത്? വ അലൈക്കുമുസ്സലാം. അപ്പൊ ഇതെല്ലാം വിദ്യാർത്ഥികൾ എഴുതിയിട്ടും പഠിക്കണം. ഇവിടെ നമുക്ക് എഴുതിയിട്ട് കളർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇതെല്ലാം എഴുതി പഠിക്കുകയും വേണം. ഉത്തരം എഴുതാം. സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? സ്നേഹം ഉണ്ടാകും. ഇനി പ്രയോഗിക്കാം. ക്ലാസ്സിൽ കയറുമ്പോൾ സലാം പറയുക, madrasa യിലേക്ക് പോകുമ്പോൾ വീട്ടുകാരോട് സലാം പറയുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. അടുത്തത് പാഠം മൂന്ന്, ഉമ്മയും ഉപ്പയും. ഉമ്മയും ഉപ്പയും. ഇവിടെ പ്രിയപ്പെട്ട കുട്ടികളെ, വീട്ടിൽ നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നിങ്ങൾക്ക് ഉപ്പയും ഉമ്മയെയും ഇഷ്ടമല്ലേ? അവരുടെ കണ്ണുകൾ നിറയുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. മാതാപിതാക്കളെ കുറിച്ച് നമുക്കൊരു പാട്ട് പാടാം. ഈ പാട്ടും വിദ്യാർത്ഥികൾ പഠിക്കണം. ഉമ്മയെ പൊന്നുപ്പയെ സ്നേഹാദരിച്ച് നാം റബ്ബിന്റെ പ്രിയം വാങ്ങി വിജയം നേടിയിടണം. നാളേറെ കഷ്ടപ്പെട്ട് വയറ്റിൽ ചുമന്നല്ലോ, വേദന സഹിച്ചും നമ്മളെ പ്രസവിച്ചു. ഭാരിച്ച ജോലി ചെയ്ത് ഉണ്ണാനും ഉണ്ടാക്കാനും നമ്മളെ വളർത്താനും പൊന്നുപ്പ കഷ്ടപ്പെട്ടു. അപ്പോൾ ഉമ്മയെയും ഉപ്പയുടെയും മഹത്വം പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് ഇവിടെ തന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഈ കോഡ് സ്കാൻ ചെയ്താൽ നല്ല രൂപത്തിൽ അത് കിട്ടും. അതൊക്കെ പാടി പഠിക്കണം. ഒരു പക്ഷേ നമുക്കത് ഫിൽ ഇൻ the blank ആയിട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇവിടെ ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ആരാണ്? ഉമ്മയാണ്. ഗർഭം സഹിച്ചതും ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ഉമ്മയാണ്. അതുപോലെ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതാരാ? ഉപ്പയാണ്. മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. മാതാപിതാക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കിട്ടണമെങ്കിൽ ആദ്യം ആര് നമ്മളെ ഇഷ്ടപ്പെടണം? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെടണം. റിള റബ്ബി ഫീ റിളൽ വാലിദൈൻ. റബ്ബിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ഇനി ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാലേ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുള്ളൂ. ഇനി അടുത്തത്, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പേരുകൾ എന്താ? നബി തങ്ങളുടെ ഉമ്മാന്റെ പേര് ആമിന ബീവി. നബി തങ്ങളുടെ ഉപ്പാന്റെ പേരെന്താ? അബ്ദുള്ള. ഇനി അടുത്തത് പാഠം നാല്, നേരത്തെ ഉറങ്ങാം. മക്കളെ, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് അല്ലെ? രാത്രി നേരത്തെ ഉറങ്ങുന്നത് നാം ശീലമാക്കണം. നാം നേരത്തെ ഉറങ്ങിയാൽ നമുക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. എന്തൊക്കെയാണ് നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ? ഈ പോയിന്റുകൾ വിദ്യാർത്ഥികൾ പഠിക്കണം. ഒന്ന്, ആരോഗ്യം കൂടും. അതുപോലെ പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷമുണ്ടാകും, ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും. ഇതൊക്കെ നമ്മൾ നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങളാണ്. ഇനി വൈകി ഉറങ്ങിയാലോ ഇതിന്റെയൊക്കെ ഓപ്പോസിറ്റ് സംഭവിക്കും. ആരോഗ്യം കുറയും, പഠനത്തിൽ ശ്രദ്ധ കുറയും, ക്ലാസ്സിൽ ഇങ്ങനെ ഉറക്കം തൂങ്ങും, സന്തോഷം നഷ്ടപ്പെടും, ഓർമ്മശക്തി കുറയും, പെരുമാറ്റം മോശമാവും അല്ലേ? ഈ കാര്യങ്ങളൊക്കെ വൈകി ഉറങ്ങിയാലുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ ഉറങ്ങണം. അതായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം. കണ്ടോ, ഇശായിന് മുമ്പ് ഉറങ്ങുന്നതും ഇശായിന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ നബി തങ്ങൾ ഇശായിന് ശേഷം ഉടൻ എന്ത് ചെയ്യായിരുന്നു? ഉറങ്ങുമായിരുന്നു. വെറുതെ സംസാരിച്ച് സമയം കളയാറില്ലായിരുന്നു.
ഇനി താഴെ പറയുന്നവർ ശരിയായ കോളങ്ങൾക്ക് നേരെ നിറം നൽകണം. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ: ആരോഗ്യം കുറയും, ശരിയാണോ? അല്ല. ഓർമ്മശക്തി കൂടും, ശരിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ കളർ കൊടുക്കണം. പെരുമാറ്റം നന്നാവും, ശരിയാണ്. സന്തോഷമുണ്ടാകും. അപ്പൊ ഇതല്ലാത്ത ഈ മൂന്ന് കോളത്തിലും നമ്മൾ എന്ത് ചെയ്യണം? ഈ മൂന്ന് കോളത്തിലും നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ കളർ ചെയ്യണം. ഇനി വായിച്ചെഴുതാം. നാം അദബുള്ള കുട്ടികളാവാൻ എന്ത് ചെയ്യണം? അതുപോലെ അദബുള്ള കുട്ടികൾ രാത്രി നേരത്തെ ഉറങ്ങുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ ഉറങ്ങണം. അപ്പോഴാണ് നമ്മുടെ പെരുമാറ്റം നന്നാവുക. പെരുമാറ്റം നന്നാവുമ്പോൾ നമുക്ക് നല്ല അദബുള്ളവരാകും. ഇനി ഇവിടെ യോജിപ്പിക്കാനുണ്ട്. രാത്രി നേരത്തെ ഉറങ്ങൽ നല്ല ശീലമാണ്. വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല എന്ത്? ഇശാഇന് മുമ്പുള്ള ഉറക്കം. അപ്പൊ ഇശാഇന്റെ മുമ്പ് ഉറങ്ങാൻ പാടില്ല, ശേഷമാണ് ഉറങ്ങേണ്ടത്. ശേഷം പെട്ടെന്ന് ഉറങ്ങുകയും വേണം. ഇനി അടുത്തത് ആറാമത്തെ പാഠം, നേരത്തെ ഉണരാം. അപ്പൊ നമ്മൾ നേരത്തെ ഉറങ്ങുന്ന പാഠമാണ് ഇപ്പൊ ഇതിന്റെ മുമ്പ് പഠിച്ചത്. അങ്ങനെ നേരത്തെ ഉറങ്ങിയാലേ നമുക്ക് നേരത്തെ ഉണരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ രാവിലെ നേരത്തെ ഉണരലും നാം ശീലമാക്കണം. അതിനെക്കുറിച്ചൊരു പാട്ടുണ്ട് ഇവിടെ. ഉറങ്ങിയിടണം നാം നേരത്തെ, ഉണരുക വേണം നേരത്തെ, കേട്ടിടണം നബിവചനത്തെ, കാര്യമിലാക്കണം പഠനത്തെ. കണ്ടോ, നേരത്തെ ഉണർന്നാൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാ? ഒന്ന്, ബർക്കത്തുണ്ടാവും. നമ്മൾ ആ ദിവസം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് ബർക്കത്തുണ്ടാവും. അതുപോലെ നേരത്തെ ഉണർന്നാൽ ആദ്യ സമയം, സുബഹിയുടെ ആദ്യ സമയത്ത് തന്നെ ഖളാ ആവാതെ നിസ്കരിക്കാൻ പറ്റും, അല്ലെ? നേരത്തെ ഉണരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്. നബി തങ്ങൾ നേരത്തെ എണീക്കാറുണ്ടായിരുന്നു. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം. ഇനി വൈകി ഉണർന്നാലോ ബർക്കത്ത് നഷ്ടമാകും, സുബഹി നിസ്കാരം ഖളാ ആകും. ഈ പോയിന്റുകളൊക്കെ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അതുപോലെ വൈകി ഉറങ്ങിയാൽ ഉണരാനും വൈകും. അതുകൊണ്ട് രാത്രി നേരത്തെ ഉറങ്ങുകയാണ് വേണ്ടത്. അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണമേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ദുആയിൽ നമ്മൾ ഉൾപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മളും നേരത്തെ ഉണരണം. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരും, ഉറങ്ങാൻ വൈകിയാൽ എണീക്കാൻ വൈകും. ഇനി ഇവിടെ വേർതിരിക്കാം, നേരത്തെ ഉണർന്നാൽ വൈകി ഉണർന്നാൽ. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? എടുത്തെഴുതുകയാണ് വേണ്ടത്. ബർക്കത്തുണ്ടാകും നേരത്തെ ഉണർന്നാൽ. അതുപോലെ ആദ്യ സമയത്ത് സുബഹി നിസ്കരിക്കാം നേരത്തെ ഉണർന്നാൽ. ഇനി മറ്റേത് രണ്ടെണ്ണം, ഏത്? സുബഹി ഖളാ ആകും, അതുപോലെ ബർക്കത്തില്ലാതാകും. അത് രണ്ടും വൈകി ഉണർന്നാലുള്ള പ്രശ്നങ്ങളാണ്. ഇനി ഇവിടെ പൂർത്തിയാക്കാം. അള്ളാഹുവേ, ഈ ദുആ, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണമേ. ഇനി അടുത്തത് ആറാമത്തെ പാഠം, മിസ്വാക്ക് ചെയ്യാം. ഇവിടെ കണ്ട മിസ്വാക്ക് ചെയ്യുന്ന, ബ്രഷ് ചെയ്യുന്ന ഒരു ഫോട്ടോ. അപ്പൊ മിസ്വാക്ക് ചെയ്യൽ വളരെ പുണ്യമുള്ളൊരു കാര്യമാണ് പരിശുദ്ധമായ ഇസ്ലാമിൽ. മക്കളെ, നിങ്ങൾ പുഞ്ചിരിക്കാറില്ലേ? ചിരിക്കുന്ന മുഖവും പല്ലും കാണാൻ എന്ത് രസമാണ് അല്ലേ? അപ്പൊ നമ്മളെ പല്ലുകൾ വൃത്തിയാകുമ്പോഴാണ് നമ്മുടെ ചിരിയൊക്കെ നല്ല രസം ഉണ്ടാവുക. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ് ഏത്? ഈ നല്ല പല്ലുകള്, പുഞ്ചിരിയൊക്കെ അള്ളാഹു താല നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. പല്ലുകൾ നാം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. അതിനെന്ത് ചെയ്യണം? നാം മിസ്വാക്ക് ചെയ്യണം. ഇനി അതിനെക്കുറിച്ചൊരു പാട്ട്. പല്ലും നാവും തേച്ചിടണം, റബ്ബിൻ ഇഷ്ടം നേടിടണം, ഉറങ്ങണമെന്ന് നനച്ചാലോ പല്ലുകൾ തേച്ച് കിടന്നിടണം, നമ്മൾ ഉറക്കമുണർന്നാലോ പല്ലുകൾ നന്നായി തേച്ചിടണം, മുത്ത റസൂലിൻ സുന്നത്ത് ജീവിത ശൈലിയതാക്കിയിടണം, അപ്പൊ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. മിസ്വാക്ക് ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട്? അള്ളാഹു ഇഷ്ടപ്പെടും അല്ലെ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അതുപോലെ ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും. ഇതൊക്കെ മിസ്വാക്ക് ചെയ്യുന്നതിന്റെ ഗുണങ്ങളാണ്. ഈ പോയിന്റുകൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അതുപോലെ മിസ്വാക്ക് ചെയ്യേണ്ട ചില സമയങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ മിസ്വാക്ക് ചെയ്യണം. അതുപോലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ഉടനെ മിസ്വാക്ക് ചെയ്യണം. ഖുർആൻ ഓതുന്നതിന് മുമ്പ് മിസ്വാക്ക് ചെയ്യണം. വുളൂ ചെയ്യുമ്പോൾ മിസ്വാക്ക് ചെയ്യണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഈ സം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പല്ല് തേക്കൽ സുന്നത്താണ്. മിസ്വാക്ക് ചെയ്യുന്നതിലൂടെ വായ വൃത്തിയാവുകയും റബ്ബ് ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പൊ വായ വൃത്തിയാവൽ മാത്രമല്ല, പിന്നെയോ അള്ളാഹുവിന്റെ ഇഷ്ടം കൂടെ നമുക്ക് ലഭിക്കും. തീരുമാനമെടുക്കാം, ഞാൻ എന്നും ഉറങ്ങുമ്പോൾ മിസ്വാക്ക് ചെയ്യും, ഞാൻ എന്നും ഉണർന്നയുടനെ മിസ്വാക്ക് ചെയ്യും. അപ്പൊ ഇത് കാണുന്ന ഏതെങ്കിലുമൊക്കെ വിദ്യാർത്ഥികൾ പല്ല് തേക്കാൻ മടിയുള്ളവർ ഇന്നു മുതൽ എന്ത് ചെയ്യണം? തീരുമാനിക്കണം. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പും ഉറങ്ങി എണീറ്റാലും ഉടൻ എന്ത് ചെയ്യും? മിസ്വാക്ക് ചെയ്യും, ചെയ്യണം. ഇനി മിസ്വാക്ക് ചെയ്യുന്നതിന്റെ ഗുണങ്ങളിൽ നിന്ന് നാലെണ്ണം എഴുതുക. നമ്മൾ കണ്ടോ, അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും. അതങ്ങോട്ട് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇവിടെ മിസ്വാക്ക് ചെയ്യുന്നതിന്റെ രൂപം ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? നമ്മൾ പല്ലിലിങ്ങനെ വീതിയിലും അതുപോലെ നാവിലിങ്ങനെ നീളത്തിലുമാണ് എന്ത് ചെയ്യേണ്ടത്? മിസ്വാക്ക് ചെയ്യേണ്ടത്. അതാണ് മിസ്വാക്ക് ചെയ്യുന്നതിന്റെ രൂപം. ഇനി അടുത്തത് നമ്മുടെ അവസാനത്തെ പാഠമാണ് നഖം മുറിക്കാം. എങ്ങനെയാണ് നമ്മൾ നഖം മുറിക്കേണ്ടത്? മക്കളെ, നിങ്ങളുടെ കൈവിരലുകൾ നിവർത്തി നോക്കൂ. എത്ര സുന്ദരമായ നഖങ്ങൾ അല്ലെ? നഖങ്ങൾ മുറിച്ച് വൃത്തിയാക്കണം. ഓവറായിട്ട് ഇങ്ങനെ വളർന്ന് വിടാൻ പാടില്ല. പിന്നെ നമ്മൾ വെട്ടി അതിനൊതുക്കണം. നഖം മുറിക്കൽ നല്ല ശീലമാണ്. അതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. നഖം മുറിക്കൽ പ്രധാന സുന്നത്താണ്. നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ്. ആ ദിവസം ഓർമ്മ വേണേ. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ് നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം, ദിവസം. നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. ഇനിയോ നഖം നീട്ടി വളർത്തരുത്. നീണ്ട നഖങ്ങൾക്കടിയിൽ രോഗാണുക്കൾ വസിക്കും. അത് പിന്നീട് നമുക്ക് ശാരീരികമായൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് നഖം കുറച്ച് വളർന്നാൽ എന്ത് ചെയ്യണം? അതിനെ വെട്ടി ഒതുക്കണം. എല്ലാ ആഴ്ചയിലും നമ്മൾ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ച രാവിലെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യണം? നഖം വെട്ടി വൃത്തിയാക്കണം. ആ നഖം മുറിക്കുക എന്നുള്ളത് നമ്മുടെ വൃത്തിയുടെ ഭാഗമാണ്. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. അപ്പൊ നഖം മുറിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിന്റെ ഭാഗം കൂടെയാണ്. നഖം മുറിച്ച ഉടനെ എന്ത് ചെയ്യണം? നമ്മൾ ആ വിരലുകളൊക്കെ എന്ത് ചെയ്യണം? ഒന്ന് കഴുകണം. ആ മുറിച്ച ഭാഗം നമ്മൾ കഴുകണം. നഖം എപ്പോഴും സൂക്ഷിക്കണം. എങ്ങനെ? വൃത്തിയായി സൂക്ഷിക്കണം. ശരിയായതിന് നിറം നൽകാം. നഖം മുറിക്കൽ ഉത്തമമായ ദിവസങ്ങൾ ഏതൊക്കെയാണ്? വ്യാഴവും വെള്ളിയും. ഇത് രണ്ടിനും നമ്മൾ നിറം നൽകണം. ഇനി പൂർത്തിയാക്കാം. നീണ്ട നഖങ്ങൾക്കടിയിൽ രോഗാണുക്കൾ വസിക്കും. രോഗങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വസിക്കും, താമസിക്കും. വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. അപ്പൊ ഇനി ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് നഖം മുറിക്കേണ്ടുന്ന രൂപം എങ്ങനെയാണ്? ഇപ്പൊ കൈവിരലാണെങ്കിൽ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യം ചൂണ്ടുവിരല്, പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ ഇത്, പിന്നെ അടുത്തത് നമ്മുടെ ഇടത് കൈയിന്റെ ചെറുവിരൽ മുതൽ ചെറുവിരൽ മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ രൂപത്തിലാണ് എന്ത് ചെയ്യേണ്ടത്? നഖം മുറിക്കേണ്ടത് കൈവിരലില്. ഇനി കാൽവിരലിൽ നഖം മുറിക്കേണ്ടുന്ന രൂപം എങ്ങനെയാണ്? നമ്മളെ വലത് കാലിന്റെ ചെറിയ വിരൽ മുതൽ ഇങ്ങനെ തുടങ്ങി വലിയ പിന്നെ ഇടതുകാലിന്റെ ചെറുവിരലിൽ അവസാനിക്കുന്ന രൂപത്തിലാണ് നമ്മൾ നഖം മുറിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ദുറൂസുൽ ഇഹ്സാനിൽ രണ്ടാം ക്ലാസ്സിലെ മക്കൾ പഠിക്കേണ്ടത്. നിർബന്ധമായും ഈ പാഠങ്ങളൊക്കെ ആവർത്തിച്ച് വായിക്കുകയും എഴുതി പരിശീലിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ നിർബന്ധമായും ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷയിലൊക്കെ നല്ല ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളതെല്ലാം കണ്ട് പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.